അസ്തിത്വം തകർക്കുന്ന നിയമനിർമ്മാണങ്ങൾക്ക് അവർ ആക്കം കൂട്ടുമെന്നതുകൊണ്ട് ഇന്ത്യ നിലനിൽക്കണം. സ്നേഹത്തിന്റെ ഇന്ത്യ, സൗഹൃദത്തിന്റെ ഇന്ത്യ, ജാതി മതഭേദമന്യേ ജാതിയും മതവും ചോദിച്ച് കലാപമുണ്ടാക്കാത്ത, വെടിവെച്ച് കൊല്ലാത്ത, ആരുടെയും അവകാശം ഹനിക്കാത്ത സ്വസ്ഥതയുടെ, സുരക്ഷിതത്വത്തിന്റെ, അന്തസ്സിന്റെ, അഭിമാനത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ, ആർജവത്തിന്റെ, നിലപാടിന്റെ ഒരു സുന്ദരമായ ഇന്ത്യ, ബഹുത്വത്തിന്റെ ഇന്ത്യ, മതനിരപേക്ഷതയുടെ ഇന്ത്യ, മൗലിക അവകാശങ്ങൾ പരിരക്ഷിക്കപ്പെടുന്ന ഇന്ത്യ, പൗരധർമ്മം നിർവഹിക്കപ്പെടുന്ന ഇന്ത്യ, പൗരത്വം പരിരക്ഷിക്കപ്പെടുന്ന ഇന്ത്യ. അങ്ങനെ ജനാധിപത്യത്തിന്റെ ഗുണഫലങ്ങൾ സർവ്വജനങ്ങളും ഒരുപോലെ അനുഭവിച്ച് രാഷ്ട്രഘടന വിവേചനം കാണിക്കാത്ത ഒരു ഘടനയായി പരിവർത്തിപ്പിക്കപ്പെടുന്ന ഇന്ത്യ, നീതിയുടെ ഇന്ത്യ, അവകാശ സംരക്ഷണത്തിന്റെ ഇന്ത്യ, സമത്വത്തിന്റെ ഇന്ത്യ, സാമൂഹ്യ നീതിയുടെ ഇന്ത്യ, ഒരുമയുടെ ഇന്ത്യ. അതിനെ തകർക്കുന്ന നിയമങ്ങൾക്കും നിർമ്മാണങ്ങൾക്കുമെതിരെ ജാഗ്രത പുലർത്തണമെന്നും ഒരു സ്വാതന്ത്ര്യ സമരത്തിന് സമാനമായി ഇന്ത്യയെ സംരക്ഷിക്കാൻ, മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ, ഭരണഘടനയെ സംരക്ഷിക്കാൻ നാം മുന്നോട്ട് പോകണമെന്നും അതിന്റെ പേരിൽ വരുന്ന നഷ്ടങ്ങളും നഷ്ടങ്ങളല്ല. ഞാനിവിടെ പറയുമ്പോൾ ഞങ്ങളുടെ ദേശീയ അധ്യക്ഷൻ MK Faizy, ബഹുമാന്യനായ ഞങ്ങളുടെ നേതാവ്, നമ്മുടെ നേതാവ് രാഷ്ട്രഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് അധസ്ഥിതന്റെ കൈപിടിച്ചുകൊണ്ട് മതനിരപേക്ഷതയെ കുറിച്ച് പറഞ്ഞ് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്ന MK Faizy, നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, പാർലമെന്റിൽ ഈ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിന് മുമ്പ് രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തിയ ഒരൊറ്റ പ്രസ്ഥാനമാണുള്ളത്. ഹരിയാനയിൽ നടത്തി, ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ബീഹാറിലും മധ്യപ്രദേശിലും ആന്ധ്രയിലും കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളെ തെരുവിലിറക്കി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നിയമനിർമ്മാണം അനുവദിക്കില്ല എന്ന് തെരുവിലിറക്കി മുദ്രാവാക്യം വിളിച്ചു. അവസാനം RSSന്റെ പാർലമെന്റ് അംഗം പാർലമെന്റിൽ പറഞ്ഞു, SDPI 20 സംസ്ഥാനങ്ങളിൽ വഖഫ് നിയമത്തിനെതിരെ, ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്തിരിക്കുന്നു, അവർ വളർന്നുകൊണ്ടിരിക്കുന്നു, അവർ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് പറഞ്ഞ് പാർലമെന്റിൽ പറയേണ്ടി വന്നുവെന്ന് പറഞ്ഞാൽ അതിന് കാർമ്മികത്വം വഹിച്ച ഞങ്ങളുടെ നേതാവ് MK ഫൈസിയെ ആ ഒരൊറ്റ കാരണം കൊണ്ട് ED കേസെടുത്തുകൊണ്ടെന്ന് കൽത്തുറുങ്കിൽ അടച്ചിട്ടുണ്ടെങ്കിൽ കൽത്തുറുങ്ങും കയ്യാമങ്ങളും ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്നവർക്ക്, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഒരലങ്കാരമാണ്, അതവരുടെ അവകാശമായി മാറുന്ന ഒരു ജനവിരുദ്ധ ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ അതിനെയെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് രാഷ്ട്രത്തെ രക്ഷിക്കാൻ, ഭരണഘടന രക്ഷിക്കാൻ, മതനിരപേക്ഷതയെ കാത്തുസൂക്ഷിക്കാൻ, അങ്ങനെ സംഘർഷരഹിതമായ ജാതിയും മതവും നോക്കി വെടിവെച്ച് കൊല്ലാത്ത കലാപമില്ലാത്ത ഇന്ത്യയെ സൃഷ്ടിക്കാൻ നമുക്കൊരുമയോടെ മുന്നോട്ട് പോകാം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ജനവിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ നിയമം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് Social Democrat Party of India രാജ്യവ്യാപകമായി നിലപാട് സ്വീകരിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കൊരുമയോടെ മുന്നോട്ട് പോകാം. വിജയം ജനാധിപത്യത്തിനാണ്, മുന്നേറ്റം ഇന്ത്യൻ ഭരണഘടനക്കാണ്, നിലനിൽക്കേണ്ട രാഷ്ട്രസൗഹൃദമാണ്. അത് സാധ്യമാകട്ടെ, അത് സാധ്യമാകും. ആരെയും ഭയപ്പെടേണ്ടതില്ല. നിർഭയത്വം നെഞ്ചിലേറ്റി പൗരബോധത്തോടെ മുന്നോട്ട് പോകാം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, ഓർമ്മപ്പെടുത്തുകൊണ്ട്, അതിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെ ക്ഷണിച്ചുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.